ഇന്നത്തെ റെസിപ്പി ഒരു മസാലയാണ്. ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും കൂടിയിട്ടുള്ള ഒരു മസാല. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയൊരു ഉരുളക്കിഴങ്ങ് തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഉണങ്ങിയ ഗ്രീൻ പീസ് വേണമെങ്കിൽ അത് താല്പര്യമുള്ളവർക്ക് അതെടുക്കാം. അപ്പം ഉണ്ടാക്കാം.
ഉണ്ടാക്കാൻ തുടങ്ങാം.
ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്. പിന്നെ 3 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റണം. എന്നിട്ട് ഒന്ന് അരച്ചെടുക്കണം. സബോളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ അണ്ടിപ്പരിപ്പ്. സബോളയൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റാം. വഴറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച ഈ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ജീരകം, മല്ലി അതും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരണ വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. സബോളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്.
സവോളയൊക്കെ ഒന്ന്
ഇതൊക്കെ ഒന്ന് മൂത്തുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം തീയെ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. എടുത്തു വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് വഴറ്റാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കാം. കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വഴറ്റിയതെല്ലാം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറിയുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് തയ്യാറായിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഉരുളക്കിഴങ്ങ് ആയോ എന്നൊന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് ഒരു അര ഭാഗമായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒന്നും കൂടി വേവാണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം.
ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്തുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ആവശ്യത്തിന്
പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതൽ വേണ്ടത്. അപ്പം ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാം വെന്തുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും.
1 കപ്പ്
വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഓരോരുത്തരുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ചെയ്യാറായിട്ടുണ്ട്.
എരിവ് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.